വെറുതെ ഇരുന്നപ്പോൾ ഇങ്ങനെ വെറുതെ മൊബൈലിൽ നോക്കിയിരുന്നപ്പോഴേ അപ്പം ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് വിടാമെന്ന് വിചാരിച്ചതാണ്. ഇപ്പോൾ സൗദി അറേബ്യന്റെ ഒരു രംഗമാണ്. സൗദി അറേബ്യ ഇത് കാണുന്നത് ബുറൈദ കേട്ടോ. നമ്മുടെ ബുറൈദാണ്, അൽക്കസീം ബുറൈദാണ് കാണിക്കുന്നത്. നല്ല നട്ടുച്ച സമയം കേട്ടോ. 2, 2:30 സമയത്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. ആളുകളൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്. വാഹനങ്ങളും കുറവാണ്. അറിയില്ല, ഒഴിഞ്ഞ ഏരിയ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആകാശത്തിന്റെ ആ നീലയും റോഡിൽ ആ ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു സംഭവം കൂടി കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. എന്താ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോഴാണ് ഈ ഒരു ഏരിയയിൽ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാൻ കഴിയും. അപ്പോൾ സൗദി അറേബ്യന്റെ ഒരു ഭാഗം അറിയാത്തവർ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. കാണാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രവാസികൾ എങ്ങനെയാണ് സൗദി അറേബ്യയിൽ എങ്ങനെയാണ് അവരുടെ പിന്നെ സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് അറിയാലോ. ഓക്കെ, ഇതാണ് കാണുന്നത്. അപ്പോൾ ആളുകൾ വണ്ടിയിൽ സാധനം കയറുന്ന രംഗമാണ് കാണുന്നത്. ഓക്കെ, ഇത് പള്ളി കാണുന്നില്ല, പള്ളിയുടെ അടുത്തേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഓക്കെ, വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അവസ്ഥ. നമ്മളെ ബുറൈദയിലാണ്, സൗദി അറേബ്യയിലെ അൽക്കസീം പ്രവിശ്യയാണ്. മിക്ക ആളുകളും ഇവിടെ ഉണ്ട്. നമ്മളെ മലയാളികളൊക്കെ ഒരുപാട് ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ് അൽക്കസീം ബുറൈദ എന്ന് പറയുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിന്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഏരിയകളുണ്ട്. കണ്ടോ പള്ളി, നല്ല അതിമനോഹരമായ ഒരു പള്ളിയാണ്. അത്യാവശ്യം പഴക്കമുള്ളൊരു പള്ളിയാണ്. നല്ല നമ്മളൊക്കെ ജുമാക്കൊക്കെ പോകുന്ന ഒരു പള്ളിയാണ്. നിസ്കരിക്കാനൊക്കെ പോകുന്നൊരു പള്ളിയാണ് കാണുന്നത്. ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക.